Acharya TV. Hindu ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
നമസ്കാരം. പിറന്നാൾ ആചരിക്കുമ്പോൾ എങ്ങനെയൊക്കെയാണ്? എല്ലാവരും ബർത്ത്ഡേ ആഘോഷിക്കുന്ന കാലമാണ് ഇപ്പോൾ. നമ്മൾ ജനിച്ച മാസവും സമയവും പോലും ആർക്കും അറിയില്ല. എങ്കിൽ തന്നെയും നമ്മൾ മലയാളികൾ ഒരു കാര്യം അറിഞ്ഞിരിക്കണം. നമ്മൾ പിറന്നാൾ ആചരിക്കുമ്പോൾ നമുക്ക് പിറന്നാൾ ആചരിച്ചില്ലെങ്കിൽ പോലും ചില ദിവസം പിറന്നാളുകാരൻ അറിഞ്ഞിരിക്കേണ്ടതായ ചില ആചാരാനുഷ്ഠാനങ്ങളൊക്കെ നമുക്ക് ഹിന്ദുക്കൾക്ക് പറയുന്നുണ്ട്. ഹിന്ദു അനുഭവിക്കേണ്ടതായ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഒരു വ്യക്തി ജനിച്ചാൽ മലയാള മാസത്തിലെ ജന്മനക്ഷത്രമാണ് നമ്മൾ പിറന്നാളായിട്ട് എടുക്കുന്നത്. ഇംഗ്ലീഷ് ഡേറ്റ് ആണല്ലോ ബർത്ത്ഡേ ആയിട്ട് ആഘോഷിക്കുന്ന. കേക്ക് മെഴുകുതിരിയൊക്കെ കത്തിച്ച് വയ്ക്കും, ഹാപ്പി ബർത്ത്ഡേ പാടും, മെഴുകുതിരിയൊക്കെ ഫൂതി കിടത്തും, നമ്മൾ കേക്ക് മുറിക്കും. അതാണല്ലോ നമ്മുടെ ആചാരം. ഒരു കുട്ടിയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമായിരിക്കും ആ കുട്ടി ജനിച്ചു വരുന്ന ഒന്നോ രണ്ടോ മൂന്നോ പിറന്നാളുകൾ എന്നൊക്കെ പറയുന്നത്. ഓരോ പിറന്നാളും ഓരോരുത്തർക്കും ഒരേ പ്രായം കഴിഞ്ഞു പോകുന്നു എന്നാണ് പറയുന്നത്. നമ്മളെന്താ ചെയ്യുക? പിറന്നാൾ ദിവസം കുറെ മെഴുകുതിരിയൊക്കെ കത്തിച്ച് വയ്ക്കും, എന്നിട്ട് അതെല്ലാം ഫോ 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 എന്ന് ഊതിക്കിടത്തും. നമ്മുടെ മലയാളികളുടെ ആചാരം തന്നെ നമ്മുടെ ഹിന്ദു ഇതിൽ തന്നെ പറയുന്നുണ്ട്, വിളക്കുകൾ കത്തിച്ചു വെച്ചാൽ ഊതിക്കിടത്തരുത്, വിളക്കൂതി കിടത്തിയാൽ ജീവിതം ഊതിക്കിടത്തി എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ ചെയ്യുന്ന നേരെ തിരിച്ചാണ്. മെഴുകുതിരിയായാലും അതൊരു ദീപം തന്നെയല്ലേ, ഒരു അഗ്നി തന്നെയല്ലേ. അപ്പോൾ നമ്മൾ പിറന്നാൾ എങ്ങനെയാണ് ആചരിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ വിളക്കൂതി കിടത്തണ്ട, വിളക്ക് കത്തി ഒരു നിലവിളക്ക് കൊളുത്തി വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു മെഴുകുതിരി അപ്പുറത്ത് കത്തിച്ച് വെച്ചിട്ട് കേക്ക് മുറിക്കുക, അത് കിടന്ന് കത്തിക്കോട്ടെ, അത് ഊതി കിടത്തണ്ട. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ഒരു വ്യക്തി ജനിച്ചാൽ മലയാളത്തിലെ ജന്മനക്ഷത്രമാണ് നമ്മൾ പിറന്നാളായിട്ട് ആചരിക്കുന്നത്. ഒരു ദിവസം ജന്മനക്ഷത്രം 6 നാഴിക ഉള്ളപ്പോഴാണ്, 6 നാഴികയിൽ കൂടുതലുള്ളപ്പോഴാണ് നമ്മൾ പിറന്നാളായിട്ട് എടുക്കേണ്ടത്. അതായത് ഒരു മാസത്തിൽ 2 നക്ഷത്രം വന്നാൽ, ഒരേ നക്ഷത്രം തന്നെ 2 പ്രാവശ്യം വന്നാൽ ആദ്യത്തേത് പിറന്നാളിന് എടുക്കില്ല എന്നാണ് ശാസ്ത്രം, രണ്ടാമത്തതാണ് പിറന്നാളിന് എടുക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് നാളുകൾ ചിലപ്പോൾ ഒരു മാസത്തിൽ വരാം. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ നാളാണ് നമ്മൾ പിറന്നാളായിട്ട് ആചരിക്കേണ്ടത്. അതായത് അവസാനം വരുന്നത് പിറന്നാൾ അന്നേ ദിവസം, പിറന്നാൾ ദിവസം നമ്മൾ അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് ക്ഷേത്ര ദർശനം നടത്തി ക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടുകളൊക്കെ നടത്തി അവിടെ നിന്ന് കിട്ടുന്ന തീർത്ഥം വാങ്ങിച്ച് സേവിച്ചതിന് ശേഷം മാത്രമേ ജലപാനം പോലും നമ്മൾ കഴിക്കാൻ പാടുള്ളൂ. കുട്ടികളാണെങ്കിൽ പോലും അതുപോലെ കുട്ടികളെ കൊണ്ട് അതിരാവിലെ എഴുന്നേറ്റ് അവരെ കുളിപ്പിച്ച് ക്ഷേത്രത്തിൽ കൊണ്ടുപോയിട്ട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി ഏത് ദിവസമാണ് പിറന്നാളെന്ന് നോക്കി ആ ക്ഷേത്ര ദേവതയും കൂടെ നമ്മൾ ഉപാസിച്ച് ക്ഷേത്ര ദർശനമൊക്കെ നടത്തി കഴിഞ്ഞ് വന്നതിന് ശേഷം മാത്രമേ നമ്മൾ എന്താണ് രാവിലെ പ്രാതൽ ജലപാനം പോലും കഴിക്കാൻ പാടുകയുള്ളൂ. പെറ്റമ്മയുണ്ട് കൂടെയെങ്കിൽ പെറ്റമ്മയുടെ കൈകൊണ്ട് വിളമ്പിയ അന്നമായിരിക്കണം നമ്മൾ ശുഭസമയത്ത് കഴിക്കേണ്ടത് എന്നും കൂടെ പറയുന്നുണ്ട്. അലക്കിയ വസ്ത്രം ഉടുക്കണം, പുതിയത് തന്നെ വേണം നിർബന്ധമൊന്നുമില്ല. ബർത്ത്ഡേക്ക് എല്ലാവരും പുതുവസ്ത്രം വാങ്ങിക്കും. ഇത് പുതിയതില്ലെങ്കിലും പിറന്നാൾ ദിവസം നമ്മൾ അലക്കി വളരെ വൃത്തിയാക്കിയ അലക്കിയ വസ്ത്രമാണ് ഉടുക്കേണ്ടത്. കിഴക്കോട്ട് തിരിഞ്ഞിരുന്നായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. തെക്കോട്ടോ വടക്കോട്ടോ തിരിഞ്ഞിരുന്നല്ല, കിഴക്കോട്ട് തിരിഞ്ഞിരുന്ന് നമ്മൾ ഭക്ഷണം ഉണ്ണണം, ഊണുണ്ണണം, കഴിക്കണം എന്നാണ് പറയുന്നത്.
ആദ്യം ഗണപതിക്ക് സങ്കല്പിച്ച് ഭക്ഷണം വിളമ്പിയ ശേഷമേ പിറന്നാളുകാരന് വിളമ്പാവൂ. ഒരു വിളക്ക് കത്തിച്ച് വെച്ച് ഗണപതിക്ക് നമ്മൾ വെച്ച ഭക്ഷണമെല്ലാം ഗണപതിക്ക് വിളമ്പുന്നു എന്ന് സങ്കല്പിച്ച് ഇഞ്ചിത്തൈര് ഉൾപ്പെടെ പപ്പടം, ഇഞ്ചിത്തൈര്, പായസം, ചോറ് ഇതെല്ലാം കറികളോട് കൂട്ടി നമ്മൾ അതിൽ ഗണപതിക്ക് ഇലയിൽ വിളമ്പിയതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണം? പിറന്നാളുകാരന് വിളമ്പാവൂ. പിറന്നാളുകാരൻ്റെ പുറകിൽ നിന്ന് വലതുവശത്തു കൂടി വേണം വിളമ്പാൻ. പിറന്നാളുകാരൻ്റെ മുമ്പിൽ വന്ന് നിന്ന് വിളമ്പാതെ പുറകിൽ നിന്ന് വലതുവശത്തു കൂടി വേണം നമ്മൾ പിറന്നാളുകാരന് ഇങ്ങനെ ഭക്ഷണം വിളമ്പി കൊടുക്കാൻ. അമ്മയുണ്ട് എങ്കിൽ അമ്മയാണ് ഭക്ഷണം വിളമ്പി കൊടുക്കേണ്ടത്. അമ്മയില്ല എങ്കിൽ, അമ്മയില്ലാത്തവരാണ് എങ്കിൽ മൂത്ത സഹോദരി ഉണ്ടെങ്കിൽ അവരായിരിക്കണം ഭക്ഷണം വിളമ്പേണ്ടത്. ഇനി അമ്മയില്ല, മൂത്ത സഹോദരി ഇല്ലെങ്കിൽ എന്ത് ചെയ്യും എന്നതാണ് അടുത്ത ചോദ്യം. അപ്പൊ പിന്നെ ഭാര്യയുള്ളെങ്കിൽ ഭാര്യ വിളമ്പി കൊടുക്കുക. തൂശനിലയിൽ ഇനി അമ്മയ്ക്കും പിറന്നാൾ വന്നാലോ ഏറ്റവും അടുത്ത ആരെങ്കിലും വിളമ്പി കൊടുക്കുക. മൂത്ത മകളുണ്ടെങ്കിൽ മൂത്ത മകള് അല്ലെങ്കിൽ മൂത്ത മകനാണ്, അങ്ങനെ ചെയ്ത് കൊടുക്കുക. അമ്മയ്ക്കും പിറന്നാൾ ആഘോഷിക്കണമല്ലോ, അപ്പൊ അതുകൊണ്ട് ഇനി തൂശനില ആയിരിക്കണം നമ്മൾ ഭക്ഷണം കഴിക്കേണ്ടത്. ഇലയുടെ ഈ കഴിക്കുന്ന ഇലയുടെ അടിയിൽ, തൂശനിലയുടെ അടിയിൽ ഒരു ചീന്തില കീറിയിട്ട് അതിൻ്റെ അടിയിലേക്ക് വെച്ചു കൊടുക്കണം. അത് ഒരു ആചാരമാണ്. എന്ത് ആചാരം എന്നുള്ളതല്ല, ഒരു ആചാരമാണ്. അതുകൂടെ നമ്മൾ ചെയ്യുക. കഴിക്കുന്ന തൂശനിലയുടെ ഭക്ഷണത്തിൻ്റെ അടിയിൽ ഒരു ചെറിയ ചീന്തി, ഒരു കഷ്ണ ഇല ഇങ്ങനെ കീറിയിട്ട് അതിൻ്റെ അടിയിലേക്ക് വെച്ചു കൊടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ പിറന്നാൾ ആചരിക്കേണ്ടത്. ഇങ്ങനെ പിറന്നാൾ ആചരിക്കുന്നത് കൊണ്ട് നമുക്ക് അടുത്ത ഒരു വർഷത്തേക്ക് ഒരുപാട് നേട്ടങ്ങൾ നമുക്കിതിൽ നിന്ന് ലഭിക്കുമെന്നാണ് പറയുന്നത്. ഇന്നത്തെ ആധുനിക ജീവിതത്തിലെ തിരക്ക് പിടിച്ച ജീവിതത്തിൻ്റെ ഇടയിൽ ഈ കാര്യങ്ങളൊന്നും ചെയ്യാൻ പിറന്നാൾ എന്നാന്ന് പോലും ആലോചിക്കാൻ ആർക്കും നേരം ഉണ്ടാവില്ല. പക്ഷെ ഹാപ്പി ബർത്ത്ഡേ എല്ലാവരും ഓർത്തിരിക്കും. ഡേറ്റ് ഓഫ് ബർത്ത് ആയതുകൊണ്ട് ഹാപ്പി ബർത്ത്ഡേ ഓർത്തിരിക്കും. അപ്പൊ അതേ സമയം തന്നെ നമ്മുടെ പിറന്നാളും കൂടെ ആലോചിച്ച് ആ മലയാള മാസം വരുന്ന ദിവസം നമ്മുടെ പിറന്നാളാണെന്ന് കണ്ടുപിടിച്ച അന്നേ ദിവസം ക്ഷേത്രത്തിൽ പോയി തൊഴുതു മടങ്ങാനെങ്കിലും നിങ്ങൾ ശ്രദ്ധിക്കുക. ക്ഷേത്രത്തിൽ പോയി യഥാവിധി ഗണപതി ഹോമമോ വഴിപാടുകളൊക്കെ ചെയ്ത് നിങ്ങളുടെ ദേവത ഏതാണോ, നാളിൻ്റെ ദേവത ഏതാണോ, ആ ദേവതയ്ക്കും കൂടെ വേണ്ട വഴിപാടുകൾ കഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. ഇന്ന് ഓഫീസിലും ജോലിക്കും തിരക്കിനൊക്കെ പോകുന്ന ആളുകൾക്ക് വീട്ടിലിരുന്ന് ഇലയിട്ടുണ്ണാനൊന്നും നേരം ഉണ്ടാവില്ല. എങ്കിൽ വീട്ടിലിരിക്കുന്ന ദിവസമാണ് എങ്കിൽ നിങ്ങൾ അതേപോലെയുള്ള ആചാരങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് പിന്നീടുള്ള ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് വരുന്ന പല ദോഷാധിക്യങ്ങളും ഇതുമൂലം മാറ്റാൻ സാധിക്കും എന്നാണ് ആചാര്യന്മാർ പറയുന്നത്.